കുറച്ച് നാളുകളായിട്ട് ഭയങ്കര ഉറക്കം, സാരമില്ല, പഠിക്കാൻ മടി, അത് മാറ്റിയെടുക്കണം. ഒരു കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ പിന്നെ ചെയ്യാം എന്നുള്ള തോന്നൽ, അതിനാണ് പ്രമാദം എന്ന് പറയുക. പ്രമാദം. +2 വിദ്യാർത്ഥിനിയാണ്, അതിൻ്റെ ഒരു ബോധം ഇപ്പോഴും വന്നിട്ടില്ല, എന്താ ചെയ്യാ? +2 വിദ്യാർത്ഥിനിയാണെന്നുള്ളതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് വേറൊരു ബോധമൊന്നും വരാനില്ല, നമുക്ക് സ്വാഭാവികമായിട്ടുള്ളത് മതി. പക്ഷേ ഈ ഭയങ്കര ഉറക്കം, ഭയങ്കരം എന്ന് പറഞ്ഞാൽ പേടിപ്പെടുത്തുന്നത് എന്നാണ്. എനിക്ക് നിന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയണത് അപകടമാണ്, അങ്ങനെ പറയരുതേ. ഭയങ്കര ഇഷ്ടമായി, തെറ്റ്. ഭയങ്കര വെച്ചാൽ ഭയം കരോതീതി ഭയങ്കര, പേടിപ്പെടുത്തുന്നത്, വേറൊരു അർത്ഥമില്ല. അപ്പൊ പേടിപ്പെടുത്തുന്ന ഉറക്കം എന്ന് പറഞ്ഞാൽ ഉണരേണ്ട സമയത്ത് ഉറങ്ങുക, പരീക്ഷയ്ക്ക് പോണ്ടപ്പോ ഉറങ്ങുക, കളിക്കണ്ടപ്പോ ഉറങ്ങുക, പഠിക്കണ്ടപ്പോ ഉറങ്ങുക, അത് ഭയങ്കരമാണ്, അത് ശരിയാ, അത് പാടില്ല. നമുക്ക് ജീവിതത്തിൽ സമയം ഉപയോഗിക്കാൻ കഴിയണം. നോക്കൂ, നമ്മൾക്ക് ആർക്കെങ്കിലും ഇന്നത്തെ ഉദയം ഇനി കാണാൻ പറ്റുമോ? നമ്മൾ മരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇന്നത്തെ ഉദയം ഒന്ന് കാണാൻ പറ്റുമോ? ഇനി പറ്റില്ല. നാളത്തെ ഉദയം കാണാം, മറ്റന്നാളത്തെ ഉദയം കാണാം, കഴിഞ്ഞുപോയി അത്. ജീവിതത്തിൽ ഏറ്റവും വില കൂടിയത് സമയമാണ്. ഒരു നിമിഷവും നമുക്ക് നഷ്ടപ്പെടുത്താനില്ല, ഒരു നിമിഷവും. ഈ ഒരു ബോധം ആദ്യം ഉണ്ടാവുക. എന്നിട്ട് ജീവിതത്തെ ക്രമീകരിക്കുക. ദയവ് ചെയ്ത് മക്കളോട് പറയാനുള്ളത്, രാത്രി വൈകുന്നത് വരെ നല്ല കുട്ടികളായിട്ട് പഠിച്ചിരിക്കരുത്. രാത്രി വൈകുന്നത് വരെ മൊബൈൽ ഫോണ്, കമ്പ്യൂട്ടർ തുടങ്ങിയ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരിക്കരുത്. ഈ ലോകത്തിനൊരു താളമുണ്ട്. ബയോ ക്ലോക്ക് എന്നതിനെ പറയാം എന്ന് വിചാരിച്ചോളൂ. ആ ബയോ ക്ലോക്ക് യൂണിവേഴ്സൽ ക്ലോക്കുമായിട്ട് ചേർന്നിരിക്കുന്നതാണ്. അതായത് ഒരു യൂണിവേഴ്സൽ ബയോ ക്ലോക്ക് ഉണ്ട്, ഒരു ഇൻഡിവിജ്വൽ ബയോ ക്ലോക്ക് ഉണ്ട്. ഈ ക്ലോക്ക് സിസ്റ്റം ചെയ്തിട്ടുള്ളത്, കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത് സൂര്യോദയത്തിനും അസ്തമയത്തിനും അനുസരിച്ചാ. അതിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ അസ്തമയം കഴിഞ്ഞ് ഏറെ നേരം ഉണർന്നിരിക്കരുത്, ഉറങ്ങണം. സുഖമായിട്ട് ഉറങ്ങിക്കോളൂ. അപ്പൊ അത് ഭയങ്കര ഉറക്കാവില്ല, സുഖമായിട്ടുള്ള ഉറക്കാവും.
രാവിലെ നേരത്തെ ഉണരുക, ശൗച സ്നാനാദികളൊക്കെ ചെയ്ത് പഠിക്കുക, പഠിക്കുക. പഠിച്ച് എപ്പോഴാണോ മുഷിപ്പ് വരുന്നത് അപ്പം നിർത്തുക. മുഷിപ്പ് തോന്നിയാൽ പിന്നെ പഠിക്കരുത്. പരീക്ഷയാണ്, അതുകൊണ്ട് കുത്തിയിരുന്ന് വായിക്കരുത്. കാരണം മുഷിപ്പ് വരുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിലെ കോടിക്കണക്കിനായ ന്യൂറോണുകളുടെ പോളറൈസേഷനിൽ വരുന്ന വ്യത്യാസമാണ്. അപ്പൊ നമ്മൾ ബലപൂർവകം പഠിക്കരുത്. അപ്പൊ നമ്മൾ കുറച്ച് പച്ചപ്പൊക്കെ കണ്ട് നടക്കുക, കുറച്ച് പച്ചവെള്ളം കുടിക്കുക, പൂക്കൾ ചെടികളൊക്കെ ഒന്ന് കാണുക, രണ്ട് കുശലം അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ കൂട്ടുകാരോടോ ആരോടെങ്കിലൊക്കെ പറയുക, എന്നിട്ട് വീണ്ടും പോയി പഠിക്കുക. അങ്ങനെ ചെയ്തു നോക്കൂ. പിന്നെ നമുക്ക് എന്തിനാ താല്പര്യം? നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റിൽ താല്പര്യം അല്ലെങ്കിൽ ഉറക്കം വരും. നാളൊരു കുട്ടി പറഞ്ഞു, സ്വാമി ഒന്നും ഓർമ്മയിൽ നിൽക്കണില്ല സ്വാമി, എന്താ ചെയ്യാ ഞാൻ? ഞാൻ ചോദിച്ചു, നീ ഇപ്പൊ അവസാനം കണ്ട സിനിമ ഏതാ? പേര് പറഞ്ഞു. അതിൽ ആരാ മുഖ്യ നായകവേഷം? എന്നാളാ? എന്തൊക്കെയാ അതിന്റെ കഥകളൊന്ന് പറഞ്ഞു തരൂ. ആ കുട്ടി മുഴുവൻ കഥയും പറഞ്ഞു തന്നു. അപ്പൊ നിനക്ക് മറവിയുടെ പ്രശ്നമില്ല. മറവി എന്ന് പറഞ്ഞ പ്രശ്നം നിനക്കില്ല. നീ പഠിക്കണ വിഷയം മറക്കണത് അത് താല്പര്യമില്ലാത്തോണ്ടാ. അപ്പൊ അച്ഛന്റെയോ അമ്മയുടെയോ നിർബന്ധത്തിന് വഴങ്ങി നമുക്ക് ഇഷ്ടമില്ലാത്ത വിഷയം പഠിക്കാൻ പോവരുത്. അവനവൻ ഇഷ്ടമുള്ള വിഷയം വേണം പഠിക്കാൻ പോവുക. ഇഷ്ടമുള്ള വിഷയം പഠിക്കുമ്പോൾ ആനന്ദമായിരിക്കും, ആനന്ദം, ഉറങ്ങൊന്നുമില്ല. പിന്നെ ഉറക്കം വരുന്നുണ്ടോ? നിർബന്ധമായിട്ടൊരു ഡോക്ടറെ കാണിക്കുക. പ്രത്യേകിച്ച് വൈറ്റമിൻസ് നോക്കണം. വൈറ്റമിൻസിൽ ഏറ്റക്കുറവുകളൊക്കെ വന്നിട്ടുണ്ടോ നോക്കണം. എന്നിട്ട് അതിന് ചികിത്സ ചെയ്യണം. ഇപ്പോൾ ഉറക്കം തീരെ ഇല്ല, അല്ലെങ്കിൽ ഉറക്കം വളരെ കൂടുതലാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കൊളസ്ട്രോൾ ലെവലൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഉറക്കം കൂടും ചിലർക്ക്. വൈറ്റമിൻ ഡി വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, പഠിച്ചാൽ മനസ്സിലാവില്ല, പെട്ടെന്ന് ദേഷ്യം വരും, സങ്കടം വരും, വികാരങ്ങളൊക്കെ കൂടുതൽ വരും, കൺട്രോൾ ഉണ്ടാവില്ല വൈറ്റമിൻ ഡി കുറഞ്ഞാൽ. അപ്പൊ നിർബന്ധമായിട്ട് അതൊക്കെ ഒന്ന് നോക്കണം, അത് ശ്രദ്ധിക്കുക.